Hello friends, welcome back my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ രണ്ടാമത്തെ മകൻ മാനവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ക്വാർട്ടേഴ്സിൽ സൗകര്യം കുറവായതുകൊണ്ട് പുറത്തൊരു റെസ്റ്റോറൻറ്റിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ സജസ്റ്റ് ചെയ്തത്. അർബാനിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ പോകുന്നത്. നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റാണ്. അവിടുത്തെ ആംബിയൻസ് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങൾ പോയ സമയത്തിന് അവർ ഓൾറെഡി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കേക്ക് ഞങ്ങൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവിടെ അവരെ എത്തിക്കുകയോ ചെയ്തത്. റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു ഫാമിലി ആയിട്ട്. പിന്നെ സിംഗിൾ മെമ്പേഴ്സും കുട്ടികളും എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. മലയാളീസാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേര് നമുക്ക് നേരത്തെ അറിയുന്നവരും ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് പരിചയപ്പെട്ടവരും ഉണ്ടായിരുന്നു. മലയാളീസ് ആയതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക എല്ലാവരും എൻജോയ് ചെയ്തു സംസാരിക്കാനും. ഇവിടെ വന്നിട്ട് ഇത്രയും മലയാളീസിനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഫുഡ് ഞങ്ങൾ മന്തിയായിരുന്നു, കുഴിമന്തിയും പിന്നെ സ്വീറ്റ് ഡെസേർട്ടായിട്ട് ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡെസേർട്ട് കുനാഫയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡിൻ്റെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വെറൈറ്റി ഫുഡായിരുന്നു. മന്തി ആയാലും നമ്മുടെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് അല്ല, ഇവരുടെ ഒരു മസാലക്കൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു അറേബ്യൻ ഒരു ടൈപ്പാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുഡിനെ പറ്റി എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയ്ക്കാണ് കേട്ടോ ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മൾ കേക്കും അതുപോലെ എന്താ പറയുക സ്റ്റാർട്ടറായിട്ട് മഞ്ചൂരിയനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവൻ നന്നായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനൊന്ന് ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരുന്നു. ആദ്യമൊന്നും അവൻ ചിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല, അവന് ഉറക്കം വന്നിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീച്ച് ഫുഡൊക്കെ കഴിച്ചപ്പോൾ അവനൊന്ന് ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ പാട്ട് ഞാനിവിടെ വെക്കാൻ പറ്റില്ല കേട്ടോ, പാട്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.